അടിമത്ത സമ്പ്രദായം നിലനിൽക്കുന്ന ഒരു വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ആഭ്യന്തര വകുപ്പ് എന്ന് പറയേണ്ടി വരും. ഇത് ആഭ്യന്തരമന്ത്രിയുടെയോ ഉന്നത ഉദ്യോഗസ്ഥരുടെയോ കാര്യമല്ല, SHO മുതൽ CPO വരെയുള്ളവരുടെ കാര്യമാണ്. അതിന് മുകളിലുള്ളവരെ പൂർണ്ണമായും ഒഴിവാക്കുന്നില്ല. എങ്കിൽ പോലും SHO മുതൽ CPO വരെയുള്ളവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുറവാണ് കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്ന പോലീസുകാരുടെ എണ്ണം. ഭയപ്പെടുത്തുന്നതാണ്. പക്ഷേ ഒരു സാധാരണ പോലീസുകാരൻ ആത്മഹത്യ ചെയ്താൽ ആർക്കെന്ത് ചേതം? ചാനലുകൾക്ക് അതൊരു breaking news പോലുമല്ല. കേരളത്തിൽ നടക്കുന്ന പീഡനങ്ങൾ പോലെ, ഓരോ ദിവസവും പുറത്തു വരുന്ന സർക്കാരിൻ്റെ അഴിമതികൾ പോലെ, എന്നും പിടികൂടുന്ന മയക്കുമരുന്ന് കേസുകൾ പോലെ ഒരു സാധാരണ വാർത്ത. അതിനപ്പുറമുള്ള പ്രാധാന്യമൊന്നും ഒരു മാധ്യമവും പോലീസുകാരുടെ ആത്മഹത്യക്ക് കൊടുക്കില്ല, കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല. പലപ്പോഴും മനസ്സിൽ നൊമ്പരമുണ്ടാക്കിയിട്ടുള്ള കാഴ്ചയാണ് മഴയത്തും വെയിലത്തും നിന്ന് ട്രാഫിക് നിയന്ത്രിക്കുന്ന പോലീസുകാരുടേത്. അത് മാത്രമല്ല, പല സമരമുഖങ്ങളിലും, പ്രത്യേകിച്ച് യുവജന വിദ്യാർത്ഥി സംഘടനകൾ നടത്തുന്ന സമരങ്ങളിൽ പോലീസിനെ പ്രകോപിപ്പിക്കുന്നതും അസഭ്യം വിളിക്കുന്നതും ആക്രമിക്കുന്നതും കണ്ടിട്ടുണ്ട്. ആരോ പടക്കമെറിഞ്ഞതിന്റെ പേരിൽ വർഷങ്ങളോളം AKG സെന്ററിന്റെ മുന്നിൽ പോലീസ് കാവലുണ്ടായിരുന്നു. കനത്ത മഴയത്ത് പോലും കയറി നിൽക്കാൻ ഒരു മേൽക്കൂരയില്ലാത്ത തണുത്തു വിറങ്ങലിച്ച് ചുരുണ്ടുകൂടിയിരിക്കുന്ന പോലീസുകാരെ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്, ഇവരുടെ മേലുദ്യോഗസ്ഥന്മാർക്കും ഇവരുടെ വകുപ്പ് ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രിക്കും മനസാക്ഷി എന്ന ഒന്നില്ലേ എന്ന്. അവരുടെ കൺമുന്നിലല്ലേ ഈ കാഴ്ചകൾ? എന്തിനാണ് പോലീസുകാർക്കൊരു സംഘടന? പോലീസുകാരുടെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള മാർഗങ്ങളൊന്നും ഈ സംഘടനയുടെ ബൈലോയിലില്ലേ? കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ കണക്കനുസരിച്ച് 2019 ജനുവരി മുതൽ 2024 ജൂലൈ വരെയുള്ള 5 കൊല്ലങ്ങൾക്കിടയിൽ കേരളത്തിൽ ആത്മഹത്യ ചെയ്തത് 81 പോലീസുകാരാണ്. 15 പേർ ആത്മഹത്യാ ശ്രമവും നടത്തി. ആഭ്യന്തര വകുപ്പിന്റെ കണക്കനുസരിച്ച് 2019-ൽ മാത്രം 18 പോലീസുകാർ ആത്മഹത്യ ചെയ്തു. 2020-ൽ 10 പേരും 2021-ൽ 8 പേരും 2022-ൽ 20 പേരും 2023 മുതൽ 2024 ജൂലൈ വരെ 25 പേരും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. 2023 ഓഗസ്റ്റ് വരെയുള്ള 169 ആത്മഹത്യകളെക്കുറിച്ച് വകുപ്പ് തലത്തിൽ ഒരവലോകനം നടത്തിയിരുന്നു. കുടുംബപരമായ പ്രശ്നങ്ങളും ആരോഗ്യപരമായ പ്രശ്നങ്ങളും വിഷാദരോഗവും ജോലി സമ്മർദ്ദവും കാരണമാണ് ഈ ആത്മഹത്യകളൊക്കെ ഉണ്ടായത് എന്നായിരുന്നു കണ്ടെത്തൽ. പഴയകാലത്തെ പോലെയല്ല, ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ് പോലീസിൽ ജോലി ചെയ്യുന്ന വലിയൊരു വിഭാഗം പേരും. പഠനത്തിന് അനുയോജ്യമായ ജോലി കിട്ടാത്തതോ സർക്കാർ ജോലി എന്ന സ്വപ്നമോ കൊണ്ടാണ് പലരും ഈ ജോലി തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ജോലിഭാരവും മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദവും താങ്ങാനാവാതെ ജോലി ഉപേക്ഷിച്ച് പോകുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ് കേരളത്തിൽ. അതുകൊണ്ട് തന്നെ സ്വയം വിരമിക്കലിന് അനുമതി നൽകേണ്ടെന്ന തീരുമാനത്തിലേക്ക് ആഭ്യന്തര വകുപ്പ് എത്തിയിരുന്നു. 2019 ജനുവരി മുതൽ 2024 ജൂലൈ വരെ സ്വയം വിരമിക്കലിനായി അപേക്ഷിച്ചത് 175 പേരാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദം, വിദേശത്ത് ജോലി, സ്വയം തൊഴിൽ കണ്ടെത്തൽ, അങ്ങനെ വിവിധ കാരണങ്ങളാണ് സ്വയം വിരമിക്കലിന് കാരണമായി ഇവർ പറഞ്ഞത്.
SI പരിശീലനം തുടങ്ങിക്കഴിഞ്ഞും വിട്ടുപോകുന്നവരുണ്ട്. പരിശീലനത്തിന് മുമ്പ് ഒപ്പുവയ്ക്കുന്ന കരാറനുസരിച്ച് പരിശീലന കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് പിരിഞ്ഞു പോകുകയാണെങ്കിൽ 1 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകേണ്ടതുണ്ട്. ഈ പണം കൊടുത്താണ് പലരും പരിശീലനം ഉപേക്ഷിച്ച് പോകുന്നത് എന്നുകൂടി ഓർക്കണം. സിവിൽ പോലീസ് ഓഫീസർ പരിശീലനത്തിനിടയിൽ കരാറനുസരിച്ചുള്ള 50,000 രൂപ നഷ്ടപരിഹാരം നൽകി പരിശീലനം അവസാനിപ്പിക്കുന്നവരുമുണ്ട്. ആഭ്യന്തര വകുപ്പിൽ 18,929 തസ്തികകൾ കൂടി അനുവദിക്കണമെന്ന അന്നത്തെ പോലീസ് മേധാവി സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരുന്നു. പക്ഷേ ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അന്താരാഷ്ട്ര തലത്തിൽ 400 പേർക്ക് ഒരു പോലീസുകാരൻ എന്നാണ് കണക്ക്. എന്നാൽ അത് കേരളത്തിലേക്ക് എത്തുമ്പോൾ 656 പേർക്ക് ഒരു പോലീസുകാരൻ എന്ന നിലയിലേക്ക് മാറുന്നു. പോലീസുകാരുടെ സമ്മർദ്ദം കുറയ്ക്കാനായി ബാംഗ്ലൂരിലെ നിംഹാൻസുമായി സഹകരിച്ച് പോലീസുകാർക്ക് കൗൺസിലിംഗ് നൽകാനുള്ള പദ്ധതി നടപ്പിലാക്കുമെന്ന് പറഞ്ഞെങ്കിലും അതും നടന്നിട്ടില്ല. പോലീസുകാരുടെ ജോലി സമ്മർദ്ദം കുറയ്ക്കാൻ ഡ്യൂട്ടിക്കിടയിൽ പോലും യോഗ ചെയ്യാമെന്നാണ് നമ്മുടെ ആഭ്യന്തരമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളത്. അതായത് സർക്കാരിന് 10 പൈസ പോലും ചിലവാകാതെയുള്ള ഒരു കുരുട്ടുമാർഗം. സംസ്ഥാനത്തെ ഏതൊരു വകുപ്പും എടുത്തു നോക്കൂ, ഒന്നിലേറെ ആത്മഹത്യകൾ നടക്കുമ്പോൾ അത് മാധ്യമങ്ങൾ ചർച്ചയാക്കാറില്ലേ? അതാത് വകുപ്പുകൾ ആത്മഹത്യയുടെ കാരണങ്ങളും പരിഹാരങ്ങളും കണ്ടെത്താൻ ശ്രമിക്കാറില്ലേ? പക്ഷേ പോലീസിൽ മാത്രം ആത്മഹത്യകൾ വർദ്ധിക്കുന്നതും അത് നിസ്സാരമായി കാണുന്നതും പരിഹാരമാർഗങ്ങൾ കാണാതിരിക്കാൻ ശ്രമിക്കുന്നതും എന്തുകൊണ്ടാണ്? നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട വിഷയമാണിത്. കാരണം ഓരോ പോലീസുകാരനും ഒരു മകനോ ഭർത്താവോ അച്ഛനോ സഹോദരനോ ഒക്കെയാണ്. പോലീസിൽ മതിയായ അംഗബലമില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. സ്റ്റേഷനുകളിൽ മതിയായ ഉദ്യോഗസ്ഥരില്ല. വേണ്ടത്ര പുതിയ നിയമനങ്ങൾ വകുപ്പിൽ നടക്കുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെയുള്ള കാരണങ്ങൾ പുതിയ നിയമനങ്ങൾ നടത്താത്തതിന് കാരണമായി നിരത്തുന്നുണ്ട് സർക്കാർ. ഒരു കൊല്ലം മുൻപ് പുരുഷ CPO rank ലിസ്റ്റിൽപ്പെട്ടവരും ഏതാനും മാസങ്ങൾക്ക് മുൻപ് വനിതാ CPO rank ലിസ്റ്റിൽപ്പെട്ടവരും മാസങ്ങളോളം സെക്രട്ടേറിയറ്റിന് മുന്നിൽ പലതരത്തിലുള്ള സമരങ്ങൾ നടത്തിയത് കേരളം കണ്ടതാണ്. സർക്കാർ കണ്ട ഭാവം നടിച്ചില്ല. ഡ്യൂട്ടി ചെയ്യാൻ മതിയായ ഉദ്യോഗസ്ഥരില്ലാത്തത് ഉള്ളവരുടെ ജോലിഭാരം കൂട്ടും. വിശേഷ ദിവസങ്ങളിൽ പോലും അവധിയില്ലാതെ ഡ്യൂട്ടി ചെയ്യേണ്ടവരാണ് പോലീസുകാർ എന്നതുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ പോലും നിൽക്കാതെ ഡ്യൂട്ടിക്കെത്തണം. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ ചെന്നു കയറുന്നത് അതിനേക്കാൾ വലിയ ഭാരവും തലയിൽ വെച്ചുകൊണ്ടാണ്. കുടുംബത്തിലുള്ളവരുടെ പ്രശ്നങ്ങളിൽ പരിഹാരം കാണാനോ കുടുംബത്തിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ ഉള്ള സമയം പലപ്പോഴും പോലീസുകാർക്ക് കിട്ടാറില്ല. ഈ സമ്മർദ്ദമൊക്കെ സ്റ്റേഷനിലെത്തുന്നവരോട് പലപ്പോഴും അവർക്ക് കാണിക്കേണ്ടതായും വരുന്നുണ്ട്. മാന്യമായും നീതിപൂർവവും അന്തസ്സോടെയും മനുഷ്യത്വപരമായും കൃത്യനിർവഹണം നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് നേരിടേണ്ടി വരുന്ന മറ്റൊരു പ്രശ്നമാണ് രാഷ്ട്രീയ സമ്മർദ്ദം. ഇത്തരം സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി വഴിവിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ മാനസികാവസ്ഥയും ആത്മനിന്ദയും നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറമായിരിക്കും. പോലീസുകാർക്ക് 8 മണിക്കൂർ ഡ്യൂട്ടി പ്രഖ്യാപിച്ചിട്ട് 10 വർഷത്തിലധികമായി. ഇതുവരെ ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രം. അനാവശ്യമായി പലയിടങ്ങളിലും പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്ക്.
ഇത്രയ്ക്ക് പേടിയുള്ള മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിലിരുന്നാൽ പോരെ? വെറുതെ റോഡിലിറങ്ങി നാട്ടുകാർക്കും പോലീസുകാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. ഓൺലൈനായി ഉദ്ഘാടനങ്ങളും പ്രഖ്യാപനങ്ങളും നടത്തിയാൽ ഖജനാവിനും ലാഭം, അധികമായി വിന്യസിച്ചിരിക്കുന്ന പോലീസുകാർക്ക് അവരുടെ ഡ്യൂട്ടി ചെയ്യുകയും ചെയ്യാം. അതിനേക്കാളേറെ നാട്ടുകാർക്ക് സ്വൈര്യം കിട്ടുകയും ചെയ്യും. ഒരു പോലീസുകാരൻ ആത്മഹത്യ ചെയ്താൽ കുടുംബ പ്രശ്നമെന്നോ സാമ്പത്തിക ബാധ്യതയെന്നോ ഒക്കെയുള്ള കാരണങ്ങളാണ് ഉയർന്നു വരുന്നത്. ജോലിഭാരം അല്ലെങ്കിൽ സമ്മർദ്ദം എന്നുള്ളത് ഒരിടത്തും കേൾക്കില്ല. എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങളുണ്ടാകും. പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളില്ലല്ലോ. വാഹന വായ്പയോ ഭവന വായ്പയോ പോലെയുള്ള വായ്പകളും ഉണ്ടാകും. അതിൻ്റെയൊക്കെ മേൽ പഴിചാരി ആ ആത്മഹത്യകളുടെ കാരണങ്ങളെ വഴിമാറ്റിവിടും. 2023-ൽ കളമശ്ശേരി ആംഡ് പോലീസ് ക്യാമ്പിലെ ഡ്രൈവർ ജോബി ദാസ് ആത്മഹത്യ ചെയ്തത് സഹപ്രവർത്തകർ തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ കാരണം അദ്ദേഹത്തിന്റെ ശമ്പള വർധനവ് തടഞ്ഞതുകൊണ്ടാണ്. 2023 ഡിസംബർ 20-ന് തൃശൂർ AR ക്യാമ്പിലെ ഡ്രൈവർ ആദിഷ് ആത്മഹത്യ ചെയ്തത് 2022 മുതൽ ഒരു കാരണവും കാണിക്കാതെ ജോലിക്ക് ഹാജരാകാതിരുന്ന അദ്ദേഹത്തെ ഒഴിഞ്ഞു പോയതായി പ്രഖ്യാപിച്ചതുകൊണ്ടാണ്. 2023 ഒക്ടോബർ 23-ന് കോഴിക്കോട് കുറ്റ്യാടി സ്റ്റേഷനിലെ CPO MB Sudheesh ആത്മഹത്യ ചെയ്തത് ജോലി സമ്മർദ്ദം കാരണമാണെന്നാണ് അദ്ദേഹത്തിന്റെ കുടുംബം ആരോപിക്കുന്നത്. 2023 ഒക്ടോബർ 15-ന് തൃശൂർ വെസ്റ്റ് സ്റ്റേഷനിലെ CPO Geethu Krishnan ആത്മഹത്യ ചെയ്തതിനു കാരണം സാമ്പത്തിക പ്രതിസന്ധിയാണത്രേ. 2024 മാർച്ചിൽ ആലുവ ഈസ്റ്റ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ KR Baburaj ആത്മഹത്യ ചെയ്തതിനു കാരണമായി പറയുന്നത് അദ്ദേഹത്തിന് സ്ഥലം മാറ്റം നൽകിയത് കൊണ്ടാണെന്നാണ്. 2024 ഏപ്രിൽ 18-ന് സസ്പെൻഷനിലായിരുന്ന CI AV Saiju ആത്മഹത്യ ചെയ്തത് അദ്ദേഹത്തിനെതിരെ പീഡന പരാതി നൽകിയ സ്ത്രീ നിരന്തരം വേട്ടയാടിയത് കൊണ്ടാണ്. ആ സ്ത്രീക്ക് വേണ്ടി വകുപ്പിലെ തന്നെ ചിലർ ഒത്താശ ചെയ്തിട്ടുമുണ്ട്. സഹപ്രവർത്തകരായ ചിലർ ചതിക്കാതിരുന്നെങ്കിൽ അദ്ദേഹം ഇന്നും ജീവിച്ചിരിക്കുമായിരുന്നു എന്നുറപ്പാണ്. 2024 മെയ് 5-ന് കാസർഗോഡ് ബേഡടുക്ക സ്റ്റേഷനിലെ ഗ്രേഡ് SI CK Vijayan എലിവിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തത് രാഷ്ട്രീയ സമ്മർദ്ദം കാരണമാണ്. 2024 ജൂൺ 23-നാണ് സിറ്റി ട്രാഫിക് എൻഫോഴ്സ്മെന്റിലെ CPO Madanakumar Thiruvananthapuram പൂന്തുറയിലെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ചത്. കൊട്ടാരക്കര നീലേശ്വരം സ്വദേശിയും പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറുമായ ആനന്ദ ഹരിപ്രസാദ് ആത്മഹത്യ ചെയ്തതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. പക്ഷേ ഏതെങ്കിലും ഒരു ഉന്നതൻ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ജീവനൊടുക്കിയിട്ടുണ്ടോ? ഇല്ല. RSS നേതാക്കളുടെ വിവരങ്ങൾ SDPക്കാർക്ക് ചോർത്തിക്കൊടുത്തു എന്നാരോപിച്ച് വണ്ണപ്പുറം പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ അനസിനെ ആദ്യം സസ്പെൻഡ് ചെയ്തു. പിന്നീട് സർവീസിൽ നിന്നു തന്നെ പുറത്താക്കി. ആ മനുഷ്യൻ ചെയ്ത തെറ്റെന്താണ്? 20 വർഷത്തെ സർവീസ് ഉണ്ടായിരുന്ന അദ്ദേഹം ഇന്നൊരു ആക്രിക്കടയിൽ ജോലിക്കാരനാണ്. കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലെ CPO ആയിരുന്ന PS രഘുവിനെ പുറത്താക്കിയത് സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കി സ്റ്റേഷനിൽ സ്ഥാപിച്ച ടീ വെൻഡിംഗ് മെഷീനിന്റെ ഉദ്ഘാടനം മേലാളന്മാരെ അറിയിക്കാത്തതുകൊണ്ടാണ്. അങ്ങനെ എത്രയോ പേർ. പക്ഷേ അനധികൃത സ്വത്ത് സമ്പാദനവും സ്വർണ്ണക്കടത്തും ട്രാക്ടറിൽ മല കയറിയതും പൂരം കലക്കിയതും ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ നേരിട്ട ഉദ്യോഗസ്ഥന് ക്ലീൻ ചിറ്റ്. അല്ല, അവരുടെയൊക്കെ അഴിമതികളും കുറ്റകൃത്യങ്ങളുമൊക്കെ തെളിവുകൾ സഹിതം പുറത്തു വന്നാലും അതിനെ ആരോപണം എന്നേ പറയാൻ പാടുള്ളൂ.
ഇക്കണക്കിനാണെങ്കിൽ ആത്മഹത്യകൾ ഇനിയുമുണ്ടാകും. മാധ്യമങ്ങൾക്ക് അതൊരു ചെറിയ വാർത്തയാകും. നഷ്ടപ്പെടുന്നത് മരണപ്പെടുന്നവന്റെ വീട്ടുകാർക്ക് മാത്രമായിരിക്കും. ഇതിനൊന്നും ഒരിക്കലും മാറ്റം വരില്ല. കാരണം ഇവിടുത്തെ സിസ്റ്റം ഇങ്ങനെയാണ്. ആ സിസ്റ്റം കൈകാര്യം ചെയ്യുന്നവർ കഴിവുകെട്ടവരുമാണ്.